ദേ ഓർണമെൻറ്റും അങ്ങനെ തന്നെയാണ്.
ആ, ആ, അതിലാണ് ഹൈലൈറ്റ്.
ദേ ശരിക്കും പറഞ്ഞാൽ സങ്കടമുണ്ടതിൽ.
കൊള്ളാം കൊള്ളാം.
6, 6:30 ആകുമ്പോഴത്തേക്കും റെഡിയാക്കാനുള്ള ഐറ്റത്തിന് കഴിക്കാനുള്ളതാണ്.
അതൊരു വല്ലാത്ത നേരാണല്ലോ.
ദേ തേങ്ങയരപ്പ്.
അപ്പൊ നോക്കുക.
വെന്തോന്ന് നോക്കണത് അപ്പാപ്പയ്ക്ക് കുഴയണം. ദേ ഞാൻ നിങ്ങളോട് പറയാതെ ഒരു കാര്യം ഇതിൽ ചെയ്തായിരുന്നു.
ഇന്ന് മഴ പെയ്യുവോ?
മഴ ഇന്ന് മഴ പെയ്യുവാണെങ്കിൽ നല്ല ഇടി വെട്ടു കേട്ടോ.
അതെന്നാ?
കാരണം കാലാവസ്ഥ നല്ല വെയിലാ.
ഓ.
നല്ല വെയിലുള്ളപ്പോൾ വൈകിട്ട് ക്ലിയർ സ്കൈ അല്ലേ ഇപ്പേ, വൈകിട്ട് നല്ല ഇടിമുഴക്കം ഉണ്ടാവും.
ഉം. ഉം ഉം ഉം.
ഞാൻ എല്ലാ ദിവസവും ആ കൂണ് വിരിയണയിടത്ത് ചെന്ന് നോക്കും കൂണുണ്ടാവുണ്ടോന്ന്.
ഉണ്ടാവണില്ലല്ലോ എന്നിട്ട്.
ഇല്ല ഇല്ല. കാരണം അത് നോക്കണതിൻ്റെ കാരണം നമ്മൾ ഈ സമയം തെറ്റി മിക്കവാറും കണ്ടുപിടിക്കണത്. അത് കാരണമാണ് ചെന്ന് നോക്കണത്.
ഉം ഉം ഉം.
കാലത്തെ ചെന്ന് നോക്കും,
പക്ഷെ ഗുണം കിട്ടുന്നില്ല.
ഗുണം കിട്ടണില്ല.
ഉം. ഇടി എന്തായാലും വെട്ടൂന്ന് തോന്നണില്ലേ ഇന്ന്?
എന്ന് തോന്നണം.
നല്ല വെയിലുണ്ട്.
നല്ല വെയിലാണ്. പിന്നെ ഡ്രസ്സൊക്കെ ഉണങ്ങിക്കോളും ഏതായാലും.
ഉം. തുലാവർഷാണേലും പകലൊക്കെ ഇപ്പൊ ഒരു മൂടലാ.
ഇന്നലെയും മിനിഞ്ഞാന്നും 2-3 ദിവസമായിട്ട് പകലിങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ അപ്പോൾ പറഞ്ഞ കുടുക്കവും മഴയുണ്ട്. പക്ഷേ അത് തുലാവർഷത്തിൻ്റെ മട്ടല്ലായിരുന്നു. ഇന്ന് പക്ഷേ മഴ ചാറണില്ല. വൈകുന്നേരത്തേക്ക് മഴ പെയ്യുവാണെങ്കിൽ തുലാവർഷമെന്ന് നമുക്ക് തീരുമാനിക്കാം.
ഉം ഉം ഉം.
ഇന്നിപ്പോൾ തുലാം എത്രയായി പോലും.
ഇന്ന് ഇതിന്റെ കളറ് തന്നെ ഡ്രസ്സാണല്ലോ അമ്മയ്ക്ക്.
ഡ്രസ്സ് ദേ ഓർണമെൻറ്റും അങ്ങനെ തന്നെയാണ്.
ആ, ആ, അതിലാണ് ഹൈലൈറ്റ്.
ദേ
കൊള്ളാം കൊള്ളാം. ഉം. ഇത് പുറത്തേക്ക് എടുത്തിട്ടില്ലല്ലോ. ഉം ഉം ഉം.
ഇങ്ങനെ ഇടൂല.
ഇട്ടില്ലെങ്കി ആശ്വാസം ഇല്ല.
ഒരു ആവശ്യത്തിന് പോയേച്ച് വന്ന് കഴുത്തേ കിടക്കണത് അതാ ഊരാത്ത. അല്ലെങ്കിൽ ആ മുത്തുമാല ഇടാറ് നിങ്ങൾ കാണാറുണ്ടല്ലോ.
ഉം.
ഇപ്പം എന്നാന്നറിയാമോ, മുത്തുമാലയാണ് കൂടുതൽ യൂസ് ചെയ്യണേ വീടിനകത്ത്.
ഉം.
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ല കേട്ടോ.
ഉം ഉം ഉം.
ഇപ്പം
പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇട്ടാലും കുഴപ്പമില്ല.
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പക്ഷേ കരിമണിയും ഗാർണറ്റൊക്കെയല്ലേ ഇപ്പം സ്ഥിരം ഇടണം.
ഉം ഉം.
അപ്പോൾ ഏളിൻ്റെ അങ്ങനെ മാറി മാറി. കാരണം ഗോൾഡ് അധികമുള്ളത് ഇപ്പം യൂസ് ചെയ്യണില്ല. ശരിക്കും പറഞ്ഞാൽ സങ്കടമുണ്ടതിൽ.
ഉം.
ഇനിയിപ്പോൾ സങ്കടം പറഞ്ഞിരിക്കാം.
അതെ.
അപ്പം നമുക്ക് പറയാം, നോക്കട്ടെ കേട്ടോ.
പറഞ്ഞോ.
ഉപ്പിട്ടൊന്ന് നോക്കിയതാ വച്ചേ.
ഉം.
ഇത് ഉച്ചത്തേക്കോ വൈകുന്നേരത്തേക്കോ അല്ല, 6, 6:30 ആകുമ്പോഴത്തേക്കും റെഡിയാക്കാനുള്ള ഐറ്റത്തിന് കഴിക്കാനുള്ളതാണ്.
ഉം. അതൊരു വല്ലാത്ത നേരാണല്ലോ.
ഗ്രീൻ പീസ്, ഉണക്ക ഗ്രീൻ പീസ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തി.
ഉം. ഉം ഉം ഉം.
ഇന്ന് കാലത്തെ ഇപ്പോൾ 11 മണിയായി. കഴുകി വാരി എടുത്തു. ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇത് കറിയാക്കി വെക്കാമെന്ന് കരുതി. അപ്പം ഇവക്ക് എഡിറ്റിങ് ടൈമിൽ ഞാൻ പറഞ്ഞതൊന്ന് വീഡിയോ എടുത്തോളാൻ പറഞ്ഞ് വിളിച്ചതാണ്. അപ്പം ഗ്രീൻ പീസ്, ഒരു കുഞ്ഞു പൊട്ടറ്റോ, ഒരു സവോള, ഒരു ക്യാരറ്റിൻ്റെ 2 കഷണം മാത്രം. ക്യാരറ്റ് അധികം ഇട്ടാൽ ഒത്തിരി മധുരച്ചൊവയാവും, അതുകൊണ്ടാണ്. പിന്നെ ഇനി ചേർക്കണ പൊടികൾ കാണിച്ചു തരാം.
ഉം ഉം ഉം.
ദേ മല്ലിപ്പൊടി, ഹോം മെയ്ഡ് മല്ലിപ്പൊടി, നല്ല സൂപ്പർ മല്ലിപ്പൊടി, ഇത് മതിയാവും.
ഉം.
പിന്നെ ഹോം മെയ്ഡ് കാശ്മീരി മുളക് പൊടി,
ആ.
കാശ്മീരി ആകുമ്പോൾ എരിവില്ലല്ലോ.
അതെ.
പിന്നെ എല്ലാം അത് തന്നെ ഹോം മെയ്ഡ് മഞ്ഞൾപ്പൊടി.
ഉഹും. ഇനി എന്ത് വേണം? ഗ്രീൻ പീസ് മാത്രം ഹോം മെയ്ഡ് അല്ല.
അല്ല, ഹോം മെയ്ഡ് പൊടികളെന്ന് ഞാൻ പറയണത് ഞങ്ങൾ ഉപയോഗിക്കുന്ന പൊടികളാട്ടോ. പൊടികളെ നിങ്ങൾക്കറിയാം.
അതെ. ഉഹും.
പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ പൊടികൾ. പിന്നെ നീ പറഞ്ഞ പോലെ ഹോം മെയ്ഡ് അല്ലാത്തത് ഗ്രീൻ പീസ്. ഇനി ഇഞ്ചി പേസ്റ്റ്
അതെ. വെളുത്തുള്ളി ഇല്ലേ?
വേണം. വെളുത്തുള്ളി ഉണ്ട്. ആണ്ട് വെളുത്തുള്ളിയാന്ന് പറഞ്ഞ് എടുത്തു വെച്ച് ഉപ്പാ. വെളുത്തുള്ളി എടുത്തോണ്ട് വരട്ടെ.
കൊള്ളാം.
ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
വെളുത്തുള്ളി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരാം. ഞാൻ മറന്നുപോയത്. ദേ
ഉം ഉം ഉം.
വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഞങ്ങൾ സൗകര്യമുള്ളപ്പോൾ ഇതുപോലെ അരച്ച് വെക്കാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ അരച്ച് വെച്ചതല്ല കേട്ടോ, ഇവള് ലുലുന്ന് മേടിച്ചോണ്ട് വന്നതാട്ടോ.
ഉം.
കുറേ വർക്ക് ലോഡുകൾ ഉണ്ടായിരുന്നുകൊണ്ട് അതിന് ടൈം കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് സഹായിക്കാൻ പിന്നെ പുള്ളിക്കാരത്തിക്ക് ഒരു മാസമായിട്ട് സുഖമില്ലാതെ അതും വന്നില്ല. അപ്പം അത് കാരണം ഒത്തിരി വർക്ക് ലോഡ്.
ഉം.
കാര്യം രണ്ടാൾക്കാരേ ഉള്ളെങ്കിലും എല്ലാം ഒന്ന് അടുക്കിപ്പറക്കി ശരിയാക്കണ്ടേ. അപ്പം അത് കാരണം വിഷമിച്ചു.
ഉഹും.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ മേടിച്ച് പേസ്റ്റുകൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇവൾ എന്നോട് ചോദിക്കും ഇത് വേണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും മേടിച്ചുകൊണ്ട് പോരേന്ന് പറയും.
ഉഹും.
അപ്പം ഇത്രയും സംഗതികൾ ഗ്രീൻ പീസിലേക്ക് ചേർത്തിട്ട് നെകക്ക വെള്ളം ഒഴിച്ച് ഒരു 3 വിസിൽ അല്ലെങ്കിൽ 4 വിസിൽ അടുപ്പിക്കുക. ഡിപ്പെൻസ് എത്ര കണ്ട് കുഴയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്തോളൂ. നമുക്ക് നന്നായിട്ട് കുഴയണം. അപ്പം ഞാനൊരു 4 വിസിൽ അടുപ്പിക്കും.
ഉം. ഉഹും.
കുഴയാതെ വിട്ട് വിട്ട് ഗ്രീൻ പീസ് ഇരിക്കണമെങ്കിൽ 3 വിസിലിൽ മതിയാവുമായിരിക്കും കേട്ടോ.
ഉം ഉം.
ഞാൻ 4 വിസിലാണ് സാധാരണ അടുപ്പിക്കാറ്. അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഒരു സ്വല്പം പച്ചത്തേങ്ങ അരച്ച് ചേർക്കണം.
ആ.
അന്നേരം പച്ചത്തേങ്ങ അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ 2 കാന്താരിയും കൂടെ ചതച്ചിടാം.
ഉം ഉം ഉം.
പച്ചമുളക് ചേർക്കണ്ട അല്ലേ? വേണോ? പച്ചമുളക് ഭയങ്കര എരിവാ, കാന്താരിക്ക് എരിവാണ്.
വേണ്ട.
നമുക്ക് നോക്കാം അന്നേരം എന്നാ വേണ്ടതെന്ന് അനുസരിച്ച് അന്നേരം ചെയ്യാം.
നോക്കിയിട്ട് ചേർത്താ മതി.
ഇപ്പം ഇത് അടച്ചു വെച്ച് വേവിക്കാൻ പോവാ കേട്ടോ.
അതെ. ഉഹും. വേവട്ടെ.
വേട്ടെ. ദേ കറി, നെസ്റ്റു കറി.
ഉഹും.
4 വിസിലടുപ്പിച്ച് ദേ ഇവനിവിടെ ഓഫ് ചെയ്ത് കിടക്കണം.
ഉം ഉം ഉം.
ഇനി അവിടെ ഇരുന്ന് ആവി മുഴുവൻ അതിലേക്ക് ഇറങ്ങി അത് ഫുൾ വേവാവട്ടെ.
ഉം ഉം.
അപ്പം ഒരു 2-3 സ്പൂൺ ഉണ്ടാവും. ഞാൻ എത്രയാണെന്ന് നോക്കിയില്ല. ഒരു സ്വല്പം തേങ്ങ ചിരണ്ടി എടുത്താൽ മതി. അതിൽ ഇച്ചിരി കറുപ്പ് രാശിയൊക്കെ ഉണ്ട്, കാരണം ഉണങ്ങിയ തേങ്ങയായിരുന്നു കേട്ടോ, പച്ചത്തേങ്ങ അല്ല കേട്ടോ.
ആ.
ദേ അതിൻ്റെ കൂടെ നമ്മുടെ ഇവിടെ നിൽക്കണ റഷ്യൻ ചീര, പിന്നെ വേറെ രണ്ടൊക്കെ പേരിതിന് പറയും.
ഉം ഉം ഉം.
അതിൻ്റെ പൂ ഇച്ചിരി കിള്ളിക്കൊണ്ട് വന്നതാണ്. 2 ചെടി ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന് പിടിപ്പിച്ച് വന്ന് അവിടെ കൊണ്ടുവന്നതാണ്. ഒരു ചെടി കാലഹരണപ്പെട്ട് പോയി.
ഉം ഉം ഉം.
പിന്നെ ഒരു ചെടിയിൽ പൂത്തിട്ടുണ്ട്. ഈ പൂത്ത് കഴിയുമ്പോൾ ആ ചെടി പോവും.
പോവും. ഉം.
അപ്പം അതിൻ്റെ പൂ ഞാൻ കിള്ളിയെടുത്തതാണ്. ഇനിയിപ്പം അതിൻ്റെ ചോട്ടിൽ തൈ കിളുത്ത് വന്ന എന്നാലേ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കാം അവിടെ ഇനി നിപ്പുണ്ടോന്ന്. അപ്പം ഇത് നല്ല ഭംഗിയായിട്ട് അരച്ചെടുക്കാം. ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് എന്തോരം അരഞ്ഞു കിട്ടുമെന്ന് എനിക്കറിയില്ല. അരയണ പാകത്തിന് അരച്ചെടുക്കാം. ഈ കൂടെ കാഷ്യൂ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കാഷ്യൂ ചേർക്കാം. പക്ഷേ ഇന്നലെ ആ സ്റ്റൂവിന് എടുത്തത് കൊണ്ട് ഒട്ടും കാഷ്യൂ ഇല്ല.
ആ.
അത് കൊഴുപ്പിന് വേണ്ടി മാത്രമല്ല, നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ പെരിഞ്ജീരകം ചേർക്കേണ്ടതാണ്. പെരിഞ്ജീരകം എല്ലാം തീർന്നു. അപ്പം ഞാനിപ്പോൾ ഈ മല്ലിയില ചേർത്ത് അരയ്ക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ നേരത്ത് സ്വല്പം ഗരം മസാല ചേർക്കാം, മിക്സ് ചെയ്തെടുക്കാൻ.
ഉം ഉം ഉം.
അപ്പം പിന്നെ ആ ടേസ്റ്റ് അങ്ങ് ന്യൂട്രലൈസ് ചെയ്ത് വന്നോളും.
ഉം.
പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല ഗരം മസാലയ്ക്ക്, എങ്കിലും കുറച്ചത് ചേർത്ത് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം ഇത് അരച്ചെടുക്കട്ടെ.
ആഹ്.
അരച്ചെടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പരുവാകും. ഇത് തുറക്കാം നമുക്ക്.
ആഹ്.
എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, 4 വിസിലടുപ്പിച്ചു. ദേ ഈ വേവ് പാകമുള്ളവർക്ക് ഈ വേവ് മതി.
ആഹ്.
പക്ഷേ ദേ ഇവിടെ അത് പോരാ, ഇവിടെ കുഴയണം.
ഉം ഉം ഉം.
ദേ ദേ ഇങ്ങനെ വെന്തിട്ടുണ്ട്.
ആഹ്.
ഇവിടെ ഈ വേവ് പോരാ. അത് കാരണം ഞാൻ ചെയ്യാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോടെ അടച്ചു വെക്കുക, 2 വിസിലോടെ അടുപ്പിക്കുക. അന്നേരം ഇവിടുത്തെ പാകത്തിന് കുഴവാകും.
ഓ.
എന്നിട്ട് ഓഫ് ചെയ്യുക, അരപ്പ് ചേർക്കുക. ഓക്കെ,
അപ്പ ഓടി നടക്കണ്ട്. ഏതാണ്ടൊക്കെ കാണാനില്ലാന്ന് തോന്നുന്നു.
പുറത്തു പോകാനായിരിക്കും.
ആ വന്നുണ്ട്.
ഞാൻ പറഞ്ഞായിരുന്നു പീനട്ട് മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഗ്രീൻ പീസ് 4 വിസിലടുപ്പിച്ച് ഓഫ് ചെയ്ത് നിങ്ങളെ കാണിച്ചു.
ഉം. ഉം ഉം ഉം.
പിന്നെ ഞാൻ 3 വിസിലോടെ അടുപ്പിച്ചപ്പോഴാണ് ഞങ്ങളുടെ പാകത്തിന് വേവായി കിട്ടിയത് കേട്ടോ.
ഉം.
അപ്പം മൊത്തം 7 വിസിലടിച്ചു, നന്നായിട്ട് വെന്തു.
അതെ.
ഇനി ചെയ്യാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം.
തേങ്ങയരപ്പ് വെന്തോന്ന് നോക്കണത്.
അപ്പ നോക്കുക.
അപ്പാപ്പയ്ക്ക് കുഴയണം, അല്ലെങ്കിൽ ഇഷ്ടമല്ല.
ആ.
അതാ
കുഴഞ്ഞങ്ങ പേരണ്ടിരിക്കണം.
എനിക്ക് അത്രയ്ക്ക് കുഴഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പെരണ്ടിരിക്കണ പറയാതെ ഇതിലേക്ക് അരപ്പ് ചേർക്കാം. തേങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ട്, പച്ചത്തേങ്ങ അല്ല, പച്ചത്തേങ്ങയല്ല, പച്ചത്തേങ്ങയാണ് ചേർക്കേണ്ടത്.
ഉം.
പക്ഷെ നമ്മുടെ കയ്യിൽ ലഭ്യത ഇല്ല അപ്പം അതുകൊണ്ട് ഇച്ചിരി ഉണങ്ങിയ തേങ്ങയാണ്.
ഓ.
ആ തേങ്ങയും റഷ്യൻ ചീര കാണിച്ചില്ലേ, റഷ്യൻ ചീരയും കൂടെ അരച്ചത് ഇതേ അരപ്പിതിലേക്ക് ചേർക്കുക.
ഉം. പച്ച നിറം കുറവാ.
അത് കുറവാണ്, കാരണം അത് ഇത് പുതിനയില മല്ലിയിലേക്കാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് ഒരുപാട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ വരുമെന്ന് അറിയില്ലല്ലോ മല്ലിച്ചപ്പിൻ്റെ, നമ്മുടെ റഷ്യൻ ചീരയുടെ.
ഉം.
അപ്പം നമുക്ക് ഇതിലേക്ക് മിക്സി കഴുകി ഇച്ചിരൂടെ വെള്ളം ചേർക്കാം കേട്ടോ.
ഇതൊരു പുതിയ കറിയാന്ന് തോന്നുന്നല്ലേ?
പുതിയതൊന്നുമല്ല, തേങ്ങയരപ്പ് ഈ കറിക്ക് ചേർക്കാറില്ല. ഇത്തവണ ഇച്ചിരി തേങ്ങ ചേർത്തു എന്ന് മാത്രം.
ഉം.
തന്നെയല്ലേ ഇല അരച്ചും ചേർത്ത് അതിൻ്റെ കൂടെ, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഉം.
ഗ്രീൻ പീസ് എപ്പോഴും ഉണ്ടാക്കണതല്ലേ, പക്ഷേ ഈ രീതിയിൽ ചെയ്യാറില്ല.
ഉം ഉം ഉം.
അരച്ച സ്പൈസസേ, അരച്ച് സ്പൈസസ് അല്ല, ഇലകൾ.
അതെ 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 അതെ.
ദേ ഇനി 2 പച്ചമുളകിന് പകരം ഞാൻ കാന്താരിമുളക് പഴുത്തതായിട്ടേക്കണം. അപ്പോൾ കാണുമ്പോൾ അറിയാൻ പറ്റുമോ, അത് കടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ രീതിയിൽ ചേർത്തേക്കണം.
ഉം.
ഇനി നമുക്ക് ഈ അരപ്പ് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞാൽ കറി ഓക്കെ ആയി, ഓഫ് ചെയ്യാം. ആ ഒപ്പം ഇച്ചിരി ഗരം മസാല ചേർക്കണം കേട്ടോ. ഈ ഒപ്പം തന്നെ ചേർക്കാം.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. പെരിഞ്ജീരകമായിരുന്നു വേണ്ടേ, അതിപ്പോൾ നമ്മുടെ കയ്യിലില്ലാത്ത കാരണം ഇച്ചിരി ഗരം മസാല ചേർക്കാം.
ആയിക്കോട്ടെ.
ഒരു പൊടിക്ക് മതി. ഇതേ
ഉം.
ഇച്ചിരി ഉപ്പും ചേർക്കാനുണ്ട്. ദേ
ഗരം മസാല ഇട്ടിട്ട് ഉപ്പ് ചേർത്താ മതി.
അത് മതി. മസാലയിൽ ഇച്ചിരി ഇതുണ്ടാവും, ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
അങ്ങനെയെങ്കിൽ ഇച്ചിരി ഉപ്പ് വേണം, ഉപ്പം നല്ല കുറവുണ്ട്.
ഉം.
ഇനി നമുക്ക് തിളപ്പിക്കണം കേട്ടോ.
ഉം.
ഒന്ന് ഇളക്കി വെച്ച്
നല്ല കറിയാന്ന് തോന്നണല്ലോ, ഒരു കുറുമ പോലെ അല്ലേ?
നല്ല കറിയാ. കുറുമയാണ് ശരിക്കത്.
തേങ്ങ അരച്ചത് കുറുമ.
അതെ അതെ അതെ. ഇപ്പം മതി. ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. ഇങ്ങനെ വൈകിട്ടത്തേക്കുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ചടുതിയിൽ അമ്മ ഈ പാത്രത്തിലേക്ക് മാറ്റി.
മാറ്റി. അതെന്നാന്ന് വെച്ചാൽ അതിൽ കാണാൻ പറ്റൂല, അതുകൊണ്ടാണ്. ദേ
അത് പിടിക്കാൻ എനിക്ക് പറ്റിയില്ല, അതിനു മുമ്പ് തന്നെ അങ്ങ് മാറ്റിക്കഴിഞ്ഞു.
നോക്കിയിരുന്ന സമയം 12:15 ഉച്ചത്തേക്ക് നോക്കണം.
പിന്നെ അല്ല.
ആ നല്ല കറിയാണ്. പരിപാടി കഴിഞ്ഞു.
ഉം.
ക്ലീൻ. ഇനി മൂടി വെച്ചേക്കാം. വൈകിട്ട് കഴിക്കുന്ന ഐറ്റത്തിൻ്റെ കൂടെ കാണിക്കാം.
ആ, വൈകിട്ടാവുമ്പോ ശരിക്ക് പിടിക്കും.
പിടിക്കും. അതിനാ നേരത്തെ ഇത്ര നേരത്തെ ചെയ്ത് വെച്ച. ഞാൻ നിങ്ങളോട് പറയാതെ ഒരു കാര്യം ഇതിൽ ചെയ്തായിരുന്നു.
ആ.
രണ്ടാമത് തുറന്നു നോക്കിയപ്പോൾ വെന്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും വേവിക്കാൻ വെച്ച സമയത്ത് ഒരു ടൊമാറ്റോയും കൂടെ അതിലേക്ക് കട്ട് ചെയ്ത് ചേർത്തായിരുന്നതേ.
ഉം, ഉം, ഉം.
ദേ ഇവിടെ കിടപ്പുണ്ടത്. ദേ ശരിക്കും ആ അലുത്ത് പോയി. ടൊമാറ്റോ പെട്ടെന്ന് അലുക്കൂലോ. അപ്പോൾ അത്രയും സംഗതി നിങ്ങളോട് പറയാതെ ചെയ്തിട്ടുള്ളൂ. ഇനി സംഗതി മാറ്റി വെക്കുക കേട്ടോ.
അതെ.
ഇനി ഉച്ചയ്ക്ക് ചോറ് തിളപ്പിക്കാൻ വെക്കണം. മണി 12:15. ഓക്കെ, പാത്രങ്ങൾ കഴുകണം.
ഉം.
മാറ്റുക. മതി.
അപ്പൊ നമ്മുടെ ദേ എക്സ്ട്രാ ഡെലീഷ്യസ് കറി.
ഒഴിക്കട്ടെ? എവിടെയാ ഒഴിക്കണ്ടേ?
ആ, അവിടെ തന്നെ വെച്ചോ. കറി കൂട്ടിയാണ് ഇന്ന് നമ്മൾ കഴിക്കണേ.
അപ്പം കരിഞ്ഞു പോവതാ.
അപ്പൊ അവിടെ ചുടാനിട്ടേക്കുവാ. മതി മതി.
ഞാൻ ചുമന്നത് ചിലപ്പോൾ കന്താരിയായിരിക്കും കേട്ടോ.
ഉം, ഉം. അപ്പൊ ഇനി നമുക്ക് കഴിക്കാം.
കഴിച്ചോ കഴിച്ചോ, ഞാൻ വരുവാ. ഞാനിപ്പോൾ വന്നോളാം.